Hi, hello, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ICDS supervisor എക്സാമിന് വേണ്ടിയിട്ടുള്ള 10th level എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. ICDS supervisor exam വരെ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാർട്ട് 3 എന്ന് പറയുന്ന ഒന്നെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പാർട്ട് 2 എടുത്തിരുന്നു, അതിന് മുൻപ് പാർട്ട് 1 എടുത്തിരുന്നു. ഏതാണെന്ന് തീർച്ചയായിട്ടും കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അഥവാ നിങ്ങളിതിപ്പോൾ ആദ്യമായി കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്ലാസ്സിന് മുൻപ് 2 ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ 2 ക്ലാസ് ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ സമായോജന ക്രിയാതന്ത്രങ്ങൾ അഥവാ പ്രതിരോധ തന്ത്രങ്ങൾ, ഡിഫൻസ് മെക്കാനിസമാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു 12ഓളം സമായോജന ക്രിയാതന്ത്രങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 13ാമത്തെ സമായോജന ക്രിയാതന്ത്രങ്ങൾ അഥവാ ഡിഫൻസ് മെക്കാനിസം, പ്രതിരോധ ക്രിയാതന്ത്രങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ 13ാമത്തേത് നമുക്ക് നോക്കുകയാണെങ്കിൽ നിഷേധവൃത്തി എന്നുള്ളതാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും നമ്മൾ അപ്പാടെ നിഷേധിക്കുന്ന, ഒക്കെ റിജക്റ്റ് ചെയ്യുന്ന ഒരു പ്രവണതയാണിത്. ഇതിൽ മെയിനായിട്ടും നിരാശ ഉണ്ടാകുമ്പോൾ അതിന് ഒരു പ്രതികരണം എന്ന രീതിയിലായിരിക്കും ചില ആളുകൾ എന്ത് ചെയ്യുന്നത്, ഈ നിഷേധിക്കുന്ന, എന്തും നിഷേധിക്കും. ഭയങ്കര നിരാശ ഉണ്ടാകുന്ന സമയത്തെല്ലാം നിഷേധിക്കുന്ന ഒരു പ്രകൃതക്കാരായി മാറുന്നത് അതാണ്. അതായത് ഇങ്ങനെയുള്ള ആളുകൾ, ഈ ഒരു സമായോജന ക്രിയാതന്ത്രം യൂസ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും എപ്പോഴും കലഹിക്കുന്ന ആളുകളായിരിക്കും, എപ്പോഴും മുരട സ്വഭാവമുള്ള, അല്ലെ, ഒട്ടും ഫ്രീ അല്ലാത്ത ആളുകളായിരിക്കും ഈ ഒരു സമായോജന ക്രിയാതന്ത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ. 14ാമത്തേത് വരികയാണെങ്കിൽ പിൻവാങ്ങൽ. എന്താണ് പിൻവാങ്ങൽ? ഈ പിൻവാങ്ങലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്, പക്ഷേ ആ പ്രശ്നത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഫേസ് ചെയ്യുന്നില്ല. പകരം എന്ത് ചെയ്യാണ്, പിൻവാങ്ങുകയാണ്. ആ ഒരു പ്രശ്നത്തെ നേരിടാതെ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഈ പിൻവാങ്ങൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടകപ്പക്ഷിക്കൊരു സ്വഭാവമുണ്ട്. നല്ല രീതിയിൽ മണൽക്കാറ്റടിക്കുന്ന സമയത്ത് ഒട്ടകപ്പക്ഷിയിലേക്ക് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ തല മണ്ണിനടിയിലേക്ക് പൂഴ്ത്തി വെക്കുന്ന ഒരു സ്വഭാവം ഒട്ടകപ്പക്ഷിക്കുണ്ട്. അതായത് ഒട്ടകപ്പക്ഷിയുടെ ആ ഒരു പ്രത്യേക സ്വഭാവം എന്താണ്, കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ അത് എന്ത് ചെയ്യുന്നു, തല മണലിൽ പൂഴ്ത്തി വെക്കുന്നു. അതായത് ആ പ്രശ്നത്തെ നേരിടാതെ പിൻവാങ്ങുകയാണ്. അപ്പോൾ വിഷമ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, വിഷമഘട്ടങ്ങൾ നേരിടുന്ന സമയത്ത് അറിഞ്ഞില്ല എന്ന് നടിക്കുന്ന പ്രവണതയാണ് ഒട്ടകപ്പക്ഷി മനോഭാവം എന്ന് പറയുന്നത്. അതായത് പ്രശ്നങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്ന സ്വഭാവമാണ് എന്തെന്ന് പറയുന്നത്, പിൻവാങ്ങൽ. അതായത് യഥാർത്ഥ സംഭവത്തെ അഭിമുഖീകരിക്കാതെ, പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ശക്തിയില്ലാത്ത ആളുകളാണ് എന്ത് ചെയ്യാറുള്ളത്, ഈ ഒരു പിൻവാങ്ങൽ എന്നുള്ള സമായോജന ക്രിയാതന്ത്രം ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു വിഷമകരമായിട്ടുള്ള ഒരു വിഷയം നമുക്ക് പഠിക്കാനുണ്ട്, ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ മാത്സ് ആയിക്കോട്ടെ, അത് നമുക്ക് വിഷമമാണ്, പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ അവസരത്തിൽ നമുക്ക് അതിനോട് തന്നെ വെറുപ്പ് ഉണ്ടാക്കും. അങ്ങനെ ആ ഒരു വിഷയം വെറുത്ത്, അല്ലെ, ആ വിഷയത്തെ ഇഷ്ടമില്ലാതെ, അല്ലെ, സയൻസ് വിഷയത്തെ ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ മാത്സ് വിഷയത്തെ ഇഷ്ടമില്ലാതെ വെറുത്ത് പോകുന്നത് എന്താണ്? ഈ പിൻവാങ്ങലാണ്. ഓക്കെ അല്ലേ? യെസ്. 15-ാമത്തേത് വരികയാണെങ്കിൽ പ്രതിക്രിയാവിധാനം എന്ന് പറയുന്ന ഒന്നാണ്. അതായത് ഇത് സിമ്പിളാണ്, നമുക്ക് സീരിയലിലും സിനിമയിലും കുടുംബങ്ങളിലും ഒക്കെ കാണാൻ പറ്റുന്നതാണ്. ഈ പ്രതിക്രിയാവിധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടമില്ലാത്ത ഒരാളിനോട് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചിട്ട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണിത്. ഇത് പ്രതിക്രിയാവിധാനം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഇഷ്ടക്കുറവുള്ള വ്യക്തികളുണ്ടാവും, സ്വാഭാവികമാണ്. ആ വ്യക്തികളോട്, ഇത്തരം വ്യക്തികളോടും വസ്തുക്കളോടും ഒക്കെ ബാഹ്യമായ ഇഷ്ടം കാണിക്കുന്ന സ്വഭാവത്തെയാണ് പ്രതിക്രിയാവിധാനം. ഇത് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ആരെങ്കിലും തീർച്ചയായിട്ടും ഓർമ്മ വന്നിട്ടുണ്ടാകും എന്നെനിക്കറിയാം. അപ്പോൾ പ്രതിക്രിയാവിധാനം എന്താണ്? ഇപ്പം നമുക്ക് നമ്മുടെ ഒരാളെ നമുക്കിഷ്ടമല്ല, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ നമ്മൾ അവരോട് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്നത്, അല്ലെങ്കിൽ പല ആളുകളും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതാണ് പ്രതിക്രിയാവിധാനം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പ്രതിക്രിയാവിധാനം ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പ്രതിക്രിയാവിധാനം എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേര് ഇതേപോലെ ഉണ്ടാകുന്നെന്ന് നോക്കാം. ഓക്കെ അല്ലേ? 16-ാമത്തേത് ഭ്രമകൽപ്പന എന്നുള്ള ഒന്നുണ്ട്. അതായത് ഒന്നുമില്ല, നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കാറുണ്ടോ? നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു എന്ന് വരില്ല, ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് വരില്ല, ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ പൂർത്തീകരിക്കാനാകാത്ത ആഗ്രഹങ്ങളെ അതിനെക്കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ദിവാസ്വപ്നങ്ങൾ കാണുന്നത് നമ്മളെല്ലാവരും കാണും, ശരിയല്ലേ? നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളെ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ അങ്ങനെ ഇരുന്ന് ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കും, അല്ലേ? അതാണ് ഭ്രമകൽപ്പന എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ ഒരു സന്തോഷം നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ആക്ച്വലി ഒരു ഒളിച്ചോട്ടം തന്നെയാണ്. ഇത് ശരിക്കും നല്ലതൊന്നുമല്ല. ദിവാസ്വപ്നം കാണുക എന്നുള്ളത് അത്ര നല്ല കാര്യമൊന്നുമല്ല, അല്ലേ? അശ്രദ്ധയില്ലാതെ, അല്ലേ, ശ്രദ്ധയില്ലാതെ പോകുന്ന ഒരവസ്ഥയാണ് ഭ്രമകൽപ്പന എന്ന് പറയുന്നത്. 17-ാമത്തേത് വൈകാരിക അകൽച്ച എന്ന് പറയുന്നൊരു സമായോജന ക്രിയാതന്ത്രമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തിയിൽ നമ്മൾ പരാജയം സംഭവിക്കുന്നു, സ്വാഭാവികമായിട്ടും നിരാശയുണ്ടാവും, ആൻസൈറ്റി ഉണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ചില വ്യക്തികൾ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തോടോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തോടോ അല്ലെങ്കിൽ ആ ഒരു വേദനയോടൊക്കെ നമ്മൾ വളരെ ആ ഒരു സാഹചര്യത്തോടു കൂടി തന്നെ ആൾ ഒഴിഞ്ഞു മാറി നിൽക്കും. ആ ഒരു പ്രവണത ഭയങ്കരമായിട്ട് അകൽച്ച, എന്താണോ അവന് പറ്റിയത് അതിൽ നിന്ന് അവൻ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കുന്നത്. അതായത് പ്രവൃത്തിയിൽ പരാജയം സംഭവിച്ചാൽ നിരാശയിൽ കണ്ടേക്കുണ്ടാകും. എന്നാൽ ഇത്തരം അവസ്ഥയിൽ ചിലരെന്ത് ചെയ്യും, സ്വീകരിക്കുന്ന പ്രതിരോധ മുറയാണ് വൈകാരിക അകൽച്ച. നിരാശയോ അല്ലെങ്കിൽ വേദനയോ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ആളെന്ത് ചെയ്യുന്നു, ഒഴിഞ്ഞു നിൽക്കാനുള്ള പ്രവണത, അതാണ് വൈകാരിക അകൽച്ച എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വലുതായിട്ട് സക്സസ് ആവാത്ത ഒരു ആൾ സ്വാഭാവികമായിട്ടും ഫാമിലി ഫങ്ഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യും. സംഭവം ഇത്രയേ ഉള്ളൂ. അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. 18-ാമത്തെ ചോദ്യം, അഹം കേന്ദ്രീ തത്വം എന്നുള്ളത് അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, പ്രത്യേകമായ പരിഗണനയും കൂടെ കൂടെ പ്രശംസയും ലഭിച്ചു വരുന്ന കുട്ടികൾ തീർച്ചയായിട്ടും അവർ വാശിയുള്ള കുട്ടികളായിരിക്കും. ഒരു എക്സാമ്പിൾ നോക്കൂ, നിങ്ങളുടെ വീട്ടിലെ കുട്ടി നല്ല രീതിയിൽ വാശിയുള്ള കുട്ടിയാണോ, ഈഗോ സെൻട്രിക് ആയിട്ടുള്ള കുട്ടിയാണോ? കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനൊരർത്ഥം, അതിനൊരു കാരണമുണ്ട്, ഒരു മൂലകാരണമുണ്ട്. എന്താണ്? എല്ലാ കാര്യങ്ങളും കുട്ടി പറയുന്നതിനനുസരിച്ച് താളത്തിന് തുള്ളി നിന്ന് കൊടുത്ത് കൊണ്ട് ആ കുട്ടിയിൽ ഈഗോ, അല്ലെ, ആ കുട്ടിയാണ് എല്ലാം, ഈഗോ സെൻട്രിക് ആയി ആ കുട്ടി. അതായത് പ്രത്യേകമായ പരിഗണന കുട്ടിക്ക് കിട്ടുന്നുണ്ട്, പ്രശംസ കിട്ടുന്നുണ്ട്. അങ്ങനെ വളരുന്നൊരു കുട്ടി അല്ലേ, അങ്ങനെ വരുന്ന കുട്ടി സ്വാഭാവികമായിട്ടും അവനാണ് ലോകം, ഈഗോ സെൻട്രിക് ആണ് അവൻ, അഹം കേന്ദ്രീകൃതമായിട്ടുള്ളൊരു കുട്ടിയാണ്. ആ ഒരു കുട്ടി അവൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് അവൻ ആഗ്രഹിക്കുന്ന എല്ലാം കൊടുത്തിട്ട് ഒരു ദിവസം അത് കൊടുക്കാതിരിക്കൂ, എല്ലാ ദിവസവും ഫോൺ കളിക്കാൻ കൊടുത്തിട്ട് ഒരു ദിവസം കളിക്കാൻ കൊടുക്കാതിരിക്കൂ, തീർച്ചയായിട്ടും അവന് നല്ല ദേഷ്യം വരും അല്ലേ? അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അതിനുവേണ്ടി പല മാർഗങ്ങൾ എന്ത് ചെയ്യും, അവർ കണ്ടെത്തും. അതിനെയാണ് അഹം കേന്ദ്രീതത്വം എന്ന് പറയുന്നത്. കുട്ടികളിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ് ദുശാഠ്യം, അല്ലെ, നല്ല ശാഠ്യമുണ്ടാകും. അതൊരു ഉദാഹരണമാണ്. അഹം കേന്ദ്രീകൃത സ്വഭാവം എന്ന് പറയുന്നത് ഒരുപാടായിക്കഴിഞ്ഞാൽ കുട്ടിക്ക് സാമൂഹികമായിട്ട് ഇടപഴകാനും സഹകരണത്തോടു കൂടി സമൂഹത്തിൽ ജീവിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അഹം കേന്ദ്രിത തത്വം എന്ന് പറയുന്നത് ഇതാണ്. 19-ാമത്തെ ഒരു ഇത് വരികയാണെങ്കിൽ ആദേശം ചെയ്യൽ. ഏറ്റവും നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ ഒരുപക്ഷെ ഭർത്താവ് വീട്ടിൽ വന്നിട്ട് ഓഫീസിലെ തിരക്കോ ഓഫീസിലെ ടെൻഷൻ കൊണ്ട് വീട്ടിൽ വന്ന് വീട്ടിൽ ദേഷ്യപ്പെടുന്നു, ഭാര്യയോട് ദേഷ്യപ്പെടുന്നു, മക്കളോട് ദേഷ്യപ്പെടുന്നു, അമ്മയോട് ദേഷ്യപ്പെടുന്നു, അച്ഛനോട് ദേഷ്യപ്പെടുന്നു. അതാണ് ആദേശം ചെയ്യൽ. വേറൊരു എക്സാമ്പിൾ പറയാം. വീട്ടിൽ ഹസ്ബൻഡുമായിട്ട് വഴക്കിട്ട് വന്നിട്ട് സ്കൂളിൽ വന്ന് കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കും, കുട്ടികളെ വഴക്ക് പറയുന്ന ടീച്ചർ അല്ലേ? അപ്പോൾ ഭാര്യയുടെ എന്താണ് ഭാര്യയുടെ ഒരു ബുദ്ധിമുട്ട്, ഭാര്യ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് അല്ലേ എന്താണ് സ്കൂളിൽ വന്നിട്ട് കുട്ടികളോട് ദേഷ്യപ്പെടുന്ന അധ്യാപകൻ. അപ്പോൾ അതൊക്കെ എന്തിനു വരും? അതായത് അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട്, അതാണ് ഈ ആദേശം ചെയ്യൽ, ഇത്രയേ ഉള്ളൂ. പ്രേരകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ചു. ശരിക്ക് ഭർത്താവുമായിട്ട് പിണങ്ങിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ ഭർത്താവുമായിട്ട് പിണങ്ങിയത് മറച്ചു വെച്ചിട്ട് പ്രതിപ്രവർത്തിക്കുന്നത് എവിടെയാണ്? കുട്ടികളുടെ മേലെ. അതാണ്. അപ്പോൾ മക്കളോടുള്ള ദേഷ്യം അധ്യാപകർ ചിലപ്പോൾ തങ്ങളുടെ വിദ്യാർത്ഥികളിൽ തീർക്കും. അതാണ് ആദേശം ചെയ്യൽ. 20-ാമത്തേത് നമ്മൾ അവസാനത്തേതാണ് ശ്രദ്ധാഗ്രഹണ ഉപാധികൾ. അതായത് ഒന്നുമില്ല, കുട്ടികളെ അവർ ആഗ്രഹിക്കുന്ന വിധം മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യും. ഇതിന് മെയിനായിട്ട് അവർ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും കരയുകയാണ് ചെയ്യുക. ശ്രദ്ധ, അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടി കുട്ടികൾ ചെയ്യുന്നത് കരച്ചിലാണ്. കുറച്ചുകൂടി പ്രായം ചെല്ലുമ്പോൾ ചോദ്യം ചോദിച്ചിട്ടും പിണങ്ങിയിട്ടും വല്ലതും വിളിച്ചു പറഞ്ഞിട്ടൊക്കെ നിഷേധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് വരും. ഇതൊക്കെ സമായോജന ക്രിയാതന്ത്രങ്ങളാണ്. അപ്പം നമ്മൾ 20 എണ്ണമാണ് പറഞ്ഞത്. ഇനി നമുക്ക് പറയാനുള്ളത് ഒരു വ്യക്തി, ഓക്കെ, ഒരു വ്യക്തിയിൽ അപസമായോജനത്തിന് ഇടയാക്കുന്ന, എന്താണ് അപസമായോജനം? പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങിച്ചേരാൻ കഴിയാത്ത അവസ്ഥയാണ് അപസമായോജനം. അതിനിടയാക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപസമായോജനത്തിനിടയാക്കുന്ന സാഹചര്യങ്ങളിൽ ഒന്നാണ് മോഹഭംഗം. ഇനി നമുക്ക് അച്ചീവ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ, മാനസികമായിട്ടുള്ള സംഘർഷം, കോൺഫ്ലിക്റ്റ്, ദുരനുഭവം അല്ലെ, ദുരനുഭവം, ശാരീരിക ക്ഷമതയിലുള്ള കുറവ്, അതുപോലെ തന്നെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, താഴ്ന്ന അഹംബോധം അല്ലെ, താൻ കഴിവില്ലാത്തവനാണ് എന്നുള്ള തോന്നൽ, അതുപോലെ തന്നെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതെല്ലാം അപസമായോജനമാണ്. ചോദ്യം എങ്ങനെയാ വരിക? ചോദ്യം വരുന്നത് അല്ലേ, ചുവടെ തന്നിരിക്കുന്ന വയിൽ അപസമായോജനത്തിന് ഇടയാക്കുന്ന സാഹചര്യങ്ങൾ ഏത്, അല്ലെങ്കിൽ അപസമായോജനത്തിന് ഇടയാക്കാത്ത സാഹചര്യങ്ങൾ ഏത് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അടുത്തത് ഒരു ചോദ്യമാണ്, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുകയാണ്. നോക്കുക, വ്യക്തി സ്വന്തം പ്രശ്നങ്ങൾക്ക് തെറ്റായ രീതിയിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വ്യക്തി സ്വന്തം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത് എങ്ങനെ? തെറ്റായ രീതിയിൽ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അത് അപസമായോജനം, സമായോജനം, എയും ബിയും ഇവയൊന്നുമല്ല. ഏതാണ്? അപസമായോജനം. തെറ്റായ രീതിയിലല്ലേ? ഇപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടി അല്ലെ അങ്ങാടി തോറ്റതിന് അമ്മയോട് ആവേശം ചെയ്യല് നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? എന്താണ് അവൻ്റെ പ്രശ്നം? ആ പ്രശ്നമല്ല അവിടെ എന്ത് ചെയ്യുന്നത്, അവൻ പരിഹരിക്കുന്നത്. വേറൊരു രീതിയിലാണ്, തെറ്റായിട്ടാണ് പരിഹരിക്കുന്നത്. ഹസ്ബൻഡിനോടുള്ള ദേഷ്യം തെറ്റായിട്ട് എന്താണ് ആ വിഷമം തെറ്റായിട്ട് എന്ത് ചെയ്യുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു കുട്ടികളുടെ മേലെ. അതാണ് അപസമായോജനമാണിത്. നമ്മൾ പറഞ്ഞത് തന്നെയാണ് അപസമായോജനം. ഇനി ഒരു വ്യക്തിയിൽ വ്യത്യസ്ത രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അതായത് ഒരു വ്യക്തിയിൽ വ്യത്യസ്ത രീതിയിലുള്ള രണ്ട് ആഗ്രഹങ്ങളുണ്ട്. ഈ രണ്ടാഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പിരിമുറുക്കത്തെ നമ്മൾ മാനസിക സംഘർഷം എന്ന് പറയും. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഇങ്ങനെ എന്നും പറഞ്ഞാൽ മാനസിക സംഘർഷം എന്താണെന്ന് അറിയില്ല. മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ ശരിക്കും മൂന്ന് ടൈപ്പ് ഉണ്ട്. അത് അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് എന്ന് പറയും, അഥവാ സമീപന സമീപന സംഘർഷം. അടുത്തത് സമീപന വർജന സംഘർഷം അഥവാ അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ്. മറ്റൊന്ന് വർജന വർജന സംഘർഷം. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് LD clerk ആകണോ അതല്ല ICDS supervisor ആവണോ എന്നൊരു ചോദ്യം വന്നു. ഞാനിപ്പോൾ പറഞ്ഞതിൽ ശമ്പളത്തിൻ്റെ കാര്യമൊന്നും ഉൾപ്പെടുത്തിയില്ല, ജോലി എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഒരു രണ്ട് ഗവൺമെൻറ് ജോബ് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടുള്ള രണ്ട് ഗവൺമെൻറ് ജോബ് നിങ്ങൾക്ക് വരുന്നു. രണ്ട് ഗവൺമെൻറ് ജോബ് വരുന്നു. ഇതിലേത് ചൂസ് ചെയ്യണം എന്നത് ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് വരും. ഇതാണ് സമീപന സമീപന സംഘർഷം. മറ്റേത് ഒന്നാണ് സമീപന വർജന സംഘർഷം. ഇതിൽ സമീപന വർജന സംഘർഷവുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ട്, പക്ഷേ അത് വേണമെന്ന് വിചാരിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ട്. അതാണ് സമീപന വർജന സംഘർഷം. ഫോർ എക്സാമ്പിൾ പറയാം, മഴയത്ത് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കളിച്ചാൽ അച്ഛൻ നിന്ന് തല്ല് കിട്ടും എന്നുള്ളൊരു കാരണം കൊണ്ട് കളിക്കുകയും വേണം, തല്ല് ഒഴിവാക്കുകയും വേണം. അതാണ് സമീപന വർജന സംഘർഷം. ഇനി വർജന വർജന സംഘർഷം. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കും, പരീക്ഷയ്ക്ക് വരും. ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അഭിലഷണീയമായ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് വേണം. അതായത് അതാണ് സമീപന സമീപനം, അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ്. ബാങ്കിലെ ജോലി വേണോ അധ്യാപക ജോലി വേണോ? ഏതാ നമ്മൾ പറഞ്ഞത്? സമീപന സമീപനം, അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ്. ഇനി അതായത് ഒരു കാര്യം സ്വീകരിക്കുകയും ചെയ്യണം, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അനഭിലഷണീയമായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള കാര്യം ഒഴിവാക്കുകയും വേണം. അതായത് ഐസ്ക്രീം കഴിക്കുകയും വേണം, എന്നാൽ നമുക്ക് ഐസ്ക്രീം കഴിച്ചാൽ ടീച്ചറുടെയും തല്ല് കിട്ടും, അല്ലെങ്കിൽ അമ്മയുടെയും തല്ല് കിട്ടും, ആ തല്ല് ഒഴിവാക്കുകയും വേണം. അതാണ് ഇവിടുത്തെ കാര്യം. അതായത് അപ്രോച്ച് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ്. ഇനിയുള്ളത് അനഭിലഷണീയമായിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വരുന്ന സാഹചര്യം. അതായത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവോയ്ഡൻസ് അവോയ്ഡൻസ് കോൺഫ്ലിക്റ്റ് ആണ്. അതായത് ട്യൂഷന് പോകാൻ മടിയുള്ളൊരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ച് ട്യൂഷന് പോകുക എന്നുള്ളത് വേണ്ടാത്ത കാര്യമാണ്, അവോയ്ഡ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അടുത്ത ദിവസം ട്യൂഷൻ ടീച്ചറുടെ നിന്ന് തല്ല് കിട്ടും.
എന്ത് കാരണം? ഇന്നലെ വരാത്തതിന്. അപ്പോൾ അതും ഒഴിവാക്കണം. അപ്പോൾ രണ്ടും നിഷേധമായിട്ടുള്ള കാര്യങ്ങൾ ഏത് ചൂസ് ചെയ്യണം? ടീച്ചറിൽ നിന്നുള്ള തല്ല് ചൂസ് ചെയ്യണോ, അതല്ല ഇന്ന് ട്യൂഷന് പോകണോ? ട്യൂഷന് പോകണതും അവന് ഇഷ്ടമല്ല, തല്ല് കിട്ടുന്നതും ഇഷ്ടമല്ല. അപ്പോൾ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് ട്യൂഷന് പോകാൻ മടിയുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ട്യൂഷന് പോകാതിരുന്നാൽ അച്ഛൻ ശിക്ഷിക്കും. ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ട്യൂഷന് പോകുന്നതായാലും അച്ഛൻ ശിക്ഷിക്കുന്നതായാലും അനഭിലഷണീയമായിട്ടുള്ള നിഷേധാത്മകമായ കാര്യമാണ്. ഇതിലേത് തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് അത്. ഇനി ഒരു ചോദ്യം ചോദിക്കാം. സമായോജന വ്യക്തിത്വങ്ങളുടെ സ്വഭാവമല്ലാത്തത്? അവർക്ക് അവരുടെ കഴിവും കഴിവുകേടും തിരിച്ചറിയാനാകും. സമായോജന വ്യക്തിത്വങ്ങളുടെ സ്വഭാവം അല്ലാത്തതാ ചോദിച്ചത്. ശ്രദ്ധിക്കണം, അല്ലാത്തത് എന്നാ ചോദ്യം. അവർക്ക് അവരുടെ കഴിവും കഴിവുകേടും തിരിച്ചറിയാൻ കഴിയും. അവർ സമായോജന വ്യക്തിത്വമായിരിക്കും. ഇത് വ്യക്തിത്വങ്ങളുടെ സ്വഭാവം അല്ലാത്തതാ ചോദിച്ചത്. അപ്പോൾ ഇതല്ല. അപര്യാപ്തമായ ആഗ്രഹങ്ങളായിരിക്കും. അതായത് എന്താണ്? ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടാത്ത ആഗ്രഹങ്ങളായിരിക്കും. ശരിയാണ്. അങ്ങനെയാണെങ്കിലേ സമായോജന അല്ലാതെയാവുള്ളൂ. ഇവിടെ സമായോജന വ്യക്തിത്വങ്ങളുടെ സ്വഭാവമല്ലാത്തത് എന്ന് ചോദിച്ചാൽ അപസമായോജനം ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇത് കറക്റ്റായിരിക്കും. ഇനി പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടുണ്ടാവും. നിറവേറ്റപ്പെട്ടവർ സമായോജനമാണ്. ഇവിടെ അല്ല, ഇവിടെ ചോദിച്ചത് അപസമായോജനമാണ്. ഇനി വിമർശനാത്മകവും കുറ്റം കണ്ടെത്തുന്നതുമായ മനോഭാവം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും വിമർശനാത്മകവും കുറ്റം കണ്ടെത്തുന്നതുമായ മനോഭാവം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അത് സമായോജന വ്യക്തിത്വങ്ങളുടെ സ്വഭാവമാണ്. ഇവിടെ അല്ലാത്തതാ ചോദിച്ചത്. അപ്പോൾ ഇതുമല്ല. ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി സമായോജനം ചെയ്ത വ്യക്തികളുടെ സവിശേഷതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. സ്വന്തം ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് വലിയ കൃത്യമായിട്ടുള്ള ധാരണ അവർക്കുണ്ടാകും. അവർ സ്വയം ബഹുമാനിക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. പെരുമാറ്റങ്ങളിലുള്ള അയവ്, അവർ ഫ്ലെക്സിബിൾ ആയിരിക്കും, ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും. അവർക്ക് പ്രതികൂല സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള കഴിവുണ്ടാകും. യാഥാർത്ഥ്യബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ലോകവീക്ഷണം അവർക്കുണ്ടാകും. റിയാലിറ്റി അവർക്കറിയാൻ പറ്റും. ചുറ്റുപാടുകളുമായിട്ട് ഇണങ്ങിച്ചേരാൻ അവർക്ക് കഴിയും. മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താൻ കഴിയും. ഇതൊക്കെ സമായോജനം ചെയ്യാൻ കഴിയുന്ന വ്യക്തികളുടെ സവിശേഷതയാണ്. അപ്പോൾ സമായോജനവും അപസമായോജനവുമാണ് നമ്മൾ പഠിച്ചത്. ഈ ഭാഗം ഫുള്ളായിട്ട് കിട്ടിയെന്ന് കരുതുന്നു. ഇനി ചോദ്യങ്ങൾ ലഭിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതേപോലെ നിങ്ങൾക്ക് ക്ലാസ്സുമായിട്ട് ഞാൻ വരും. ഓക്കെ, അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് 19-ന് പേജ് 3 അക്കാദമിയിൽ ICDS supervisor 10th ലെവലിൻ്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സിനകത്ത് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഫുൾ ടൈം മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. രാവിലെ 4:30-ക്ക് മെൻറ്ററുടെ ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. റെക്കോർഡഡ് രൂപത്തിലുള്ള ക്ലാസ്സുകളും നോട്ട്സുകളും എക്സാംസും revision exams, model exams, question ചോദിക്കുന്നൊരു session, അങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ്. 4000 റുപ്പീസാണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് വരുന്നത്. ഫീസ് 2 തവണകളായിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. 19-ാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. 18-ാം തീയതിക്ക് മുമ്പ് തന്നെ അഡ്മിഷൻ എടുക്കുക. 19-ാം തീയതി മുതൽ ക്ലാസ് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഈ ഒരു ക്ലാസ് നമ്മുടെ ചാനലിൽ തീർച്ചയായിട്ടും ICDS supervisor 10th level exam എഴുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.